Akbar കലിപ്പ് കാണിക്കുന്നതും പച്ച കള്ളം, നൂറയാണെങ്കിൽ ലോക കള്ളി. ഈ പറയുന്ന കണക്ക് ഇത്രയും നേരം ഈ പ്രശ്നം മൊത്തവും നടന്നപ്പോ മിണ്ടാതിരുന്നിട്ട് ഇപ്പൊ സത്യം വെളിയിൽ വന്നു. ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് ഓടി ആരും കാണാതിരിക്കാൻ. എടേ ചുമ്മാതെയല്ല അനുമോൾക്ക് ഇത്രയും സപ്പോർട്ട്. ഞാൻ പറഞ്ഞല്ലോ, അനുമോൾ അവിടെ ഒന്നും ചെയ്തിട്ടല്ല അനുമോൾക്ക് സപ്പോർട്ട് കിട്ടുന്നത്, ഇതുങ്ങളൊക്കെ കൂടി ഉണ്ടാക്കി കൊടുക്കുന്ന സപ്പോർട്ടാണ്. ഇവര് മൊത്തം കോർണറിങ് കളിച്ച് അറ്റാക്ക് ചെയ്ത് ബുള്ളി ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുന്ന സപ്പോർട്ടാണ്. എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, അനുമോക്ക് എങ്ങനെ അൻസിഫെ ഒന്നും ചെയ്യാതെ ഇത്രയും പേര് സപ്പോർട്ട് ചെയ്യണമെന്ന്. ഞാൻ പറയട്ടെ, എവിടെ കോർണറിങ് വരുന്നോ, എവിടെ അവർക്ക് എഗെയിൻസ്റ്റ് ഒരു വില്ലൻ പിറവി കൊള്ളുന്നോ അവർ ജയിക്കും. എപ്പോഴുമേ അങ്ങനെ തന്നെയാണ്. ഇവിടെയും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് മാസായിട്ടുള്ള മാസീവായിട്ടുള്ള അറ്റാക്ക്, മാസീവായിട്ടുള്ള കോർണറിങ്. ഇപ്പൊ അതേ അനുമോള് നോക്കിക്കേ, അനുമോള് പറഞ്ഞല്ലേ സത്യമായത്. ഇത് പലരും ഇരുന്ന് അലക്കി വെളുപ്പിക്കുന്നുണ്ട്. പല റിവ്യൂവേഴ്സും ഇതിരുന്ന് അലക്കി വെളുപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെളുപ്പിക്കലാണ്. കാരണം കാശ് മേടിച്ചില്ലേ, വെളുപ്പിക്കണമല്ലോ. അപ്പൊ പിന്നെ വെളുപ്പിക്കട്ടെ, എന്നാ ഇതൊക്കെ ശരിയാക്കുന്നതാണ്. ഫിനാലെ കഴിഞ്ഞോട്ടെ, ഫിനാലെ കഴിഞ്ഞിട്ട് അപ്പോഴല്ലേ പൈസകൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് വരാം, അതിന്റെ തെളിവുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വരാം. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്ഡേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ഹൈപ്പ് ചെയ്യണം നിങ്ങൾ, കാരണം ഇത് നാലാൾ അറിയണം, ഇതിനകത്ത് കാണിക്കുന്ന നാലാൾ അറിയണം. അക്ബറിനും നൂറയ്ക്കും നാളെ ഒരു മുട്ടൻ പണി കിട്ടും. നിങ്ങൾ എഴുതി വെച്ചോ, ഇത് ഒരു മുട്ടൻ പണി. ഇവർ ചെയ്തു കൂട്ടിയ വേലയ്ക്കുള്ളത് നാളെ കണ്ടറിയാം. അപ്പൊ നാളെ ഇതിന് ഉത്തരം ജനങ്ങൾ തന്നെ കൊടുക്കും നാളെ. അപ്പൊ മനസ്സിലാവും എന്താണ് ഇവിടെ നടക്കുന്ന വിഷയം എന്നുള്ളത്. ഈ പറയുന്ന പോലെ പുറത്തുനിന്ന് അനുമോള് കാറി കീറി കരഞ്ഞ് വിളിച്ചിട്ട് അവസാനം ബ്ലൈൻഡ്സ് ഇട്ട് തുറന്നപ്പോ എല്ലാം കൂടെ വീടിനകത്ത് ഓടിയേ. നേരെ നൂറ പോയി കട്ടിലടിയിൽ നിന്ന് ടിഷ്യൂ എടുത്തോണ്ട് അവിടെ നിന്ന് ഓടി, ടിഷ്യൂ എടുത്തോണ്ട് ഓടിക്കളഞ്ഞു. എന്താ സംഭവം? എന്താ ടിഷ്യൂവിനകത്ത് അനുമോള് പറഞ്ഞ പോലെ ആരുടെ നമ്പറാ എഴുതി വെച്ചിരിക്കുന്നത്? അനുമോളുടെ നമ്പറാ, അനുമോടെ അല്ലെങ്കിൽ അനുമോളെ ചേച്ചിയുടെ നമ്പറാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഇത് വന്ന ഉടനെ തന്നെ അനുമോള് വന്ന് അനുമോള് വെച്ചിരിക്കുന്ന നമ്പർ എടുത്തത് ആദിലയുടെ നമ്പർ, ആദില എനിക്ക് തന്നാന്ന് പറഞ്ഞ് നെവിന് കാണിച്ചു കൊടുക്കുന്നു. നെവിൻ പോയി അക്ബറിനെ സംസാരിക്കുമ്പോൾ അക്ബർ പറയല്ലേ, ആ അതെ ആദില എൻ്റെ അടുത്ത് ആദ്യം PR എന്ന് പറഞ്ഞു, പിന്നെ ചേച്ചിയുടെ നമ്പറാണെന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന അക്ബറെ, നിങ്ങൾക്കത് അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്രയും നേരം പിന്നെ വാ പൂട്ടി അടച്ചിരുന്നത് എന്തിനായിരുന്നു? ഇതങ്ങ് ആദ്യം പറഞ്ഞുകൂടായിരുന്നു? അപ്പം പ്ലാൻഡ് ആയിട്ടുള്ള അറ്റാക്ക് തന്നെയാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പ്ലാൻഡ് അറ്റാക്ക്. അവിടെ അക്ബറിന് ഇത്രയും നേരം എന്നെ പുറത്തു വന്നു അങ്ങനെ പറഞ്ഞു, എന്നെ ഇങ്ങനെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു, എന്നെ മേടിച്ചാൽ. അപ്പൊ അതിനൊരു സത്യം ഉണ്ടായിരുന്നു. ഞാൻ ഇട്ട കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വന്ന് പറഞ്ഞത്, അക്ബർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ബറിന് അത്രത്തോളം ബുള്ളിങ് നേരിട്ടു എന്ന് അക്ബർ വിശ്വസിക്കുന്നുണ്ട്. എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കൊടുത്തുവോ, അത്രയ്ക്ക് ക്രൂരനാണോ ഞാൻ എന്നുള്ള തോന്നൽ അവനുള്ളതുകൊണ്ട് അത് ഞാൻ ഈ പറഞ്ഞ പോലെ അക്ബർ നെഗറ്റീവായിട്ട് കരുതി. പക്ഷേ ഇപ്പൊ നോക്ക്, അക്ബർ തന്നെ പറയുന്നുണ്ട്, ആ പിന്നീട് അവൾ തന്നെ മാറ്റി പറഞ്ഞു ചേച്ചിയുടെ നമ്പറാണ്. പിന്നെ ഇതിനകത്ത് എന്ത് സത്യമുണ്ട്? കൊള്ളാം, എന്തായാലും കൊള്ളാം. നൂറയുടെ കള്ളത്തരം ലോക കള്ളത്തരം പൊളിഞ്ഞു. അക്ബർ പറഞ്ഞ സാധനത്തിൽ നിലപാടില്ലെന്ന് പൊളിഞ്ഞു. അവിടെ പാട്ട് കച്ചേരി നടന്നുകൊണ്ടിരിക്കുകയാണ് ശിവാംഗി കൃഷ്ണകുമാറിന്റെ. അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.